B J P ഭാരവാഹി പട്ടികയെ ചൊല്ലിയുള്ള തർക്കം പുതിയ തലത്തിലേക്ക് കൂടി എത്തുകയാണ്. ഇന്നലെയൊക്കെ നമ്മൾ ആ തർക്കവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ വലിയ ആരോപണങ്ങൾ കൂടി ഉയർന്നു വരുന്നൊരു പശ്ചാത്തലമൊക്കെ ഇന്നലെ കണ്ടതാണ്. നേരത്തെ ഈ പാർട്ടിയിൽ മുൻകൈ ഉണ്ടായിരുന്ന കെ സുരേന്ദ്രൻ, വി മുരളീധരൻ പക്ഷത്തെ വെട്ടി അത്ര വലിയ സ്വാധീനമില്ലാതിരുന്ന പി കെ കൃഷ്ണദാസ് പക്ഷത്തിന് ഇത്തവണ ഭാരവാഹി പട്ടികയിൽ വലിയ സ്വാധീനം നേടിയെടുത്തു എന്നുള്ള ആരോപണമായിരുന്നെങ്കിൽ ഇന്നത് മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. മുരളീധരൻ, സുരേന്ദ്രൻ പക്ഷങ്ങളെ അവഗണിച്ചതിനപ്പുറം പാർട്ടിയിലെ സാമുദായിക സമവാക്യം തകർത്തെന്നാണ് ആക്ഷേപം. പുതിയ ഭാരവാഹി പട്ടികയിൽ നാല് പേർ മാത്രമാണ് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ളത്. രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനെതിരെ ഉടൻ കേന്ദ്ര നേതൃത്വത്തിന് നേതാക്കൾ പരാതി നൽകും. വിജിൻ വായാന്തോട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. വിജിൻ, good morning. രാവിലെ തന്നെ ബി ജെ പിയിലെ കലഹവുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ മുതൽ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു കുറച്ച് വിഭാഗങ്ങളെ, അതായത് സുരേന്ദ്രൻ, മുരളീധരൻ വിഭാഗങ്ങളെ തഴഞ്ഞതിനപ്പുറത്തേക്ക് ഉള്ള ആരോപണങ്ങൾ കൂടി ഇന്ന് ഉയർന്നു വരികയാണ്. ബി ജെ പി ഒരു ഒരു സവർണ പാർട്ടിയാക്കി മാറ്റാൻ ഒരു ശ്രമം നടക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ കൂടിയാണ്. നമുക്കറിയാം, എല്ലാ പാർട്ടികളും ഇത്തരത്തിൽ പ്രതിനിധികളെയൊക്കെ നിശ്ചയിക്കുമ്പോൾ അതിലൊരു സാമുദായിക സമവാക്യവും സന്തുലനവും കാത്തു സൂക്ഷിക്കാറുണ്ട്. ഇത്തവണ ബി ജെ പിയിൽ അതുണ്ടായില്ല എന്നുള്ള ആരോപണങ്ങളാണ് വരുന്നത്. എന്താണ് ഈ ഒരു ആരോപണത്തിന്റെ നിജസ്ഥിതി? എന്താണ് ഇതിന്റെയൊക്കെ അടി അടിസ്ഥാനം Vijin?
Jilsy, save B J P forum ആണ് ഇത്തരത്തിലുള്ളൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് രാജീവ് ചന്ദ്രശേഖരനെ രാജീവ് ചന്ദ്രശേഖരൻ നായർ എന്ന് കളിയാക്കിക്കൊണ്ട് വിളിക്കുന്നത്. ഇക്കാര്യത്തിൽ ബി ജെ പിക്ക് നേരത്തെ ലഭിച്ചിരുന്ന ബി ജെ പി വോട്ട് വിഹിതത്തിലെ ഒരു പ്രധാന പങ്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒക്കെ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് ഈഴവ വിഭാഗത്തിൽ നിന്നാണ്. അതിൽ ആറ്റിങ്ങൽ, ഒപ്പം തന്നെ ആലപ്പുഴ മണ്ഡലങ്ങൾ, അങ്ങനെ ചില മണ്ഡലങ്ങൾ കൂടി അവർ ഉദാഹരണമായി നിരത്തുന്നുണ്ട്. അവിടെയുള്ള ഈഴവ വോട്ടുകളാണ് അവർക്ക് വോട്ടിംഗ് ശതമാനത്തിൽ കൂടുതൽ വർധനമുണ്ടാക്കാൻ ഒരു സാഹചര്യം ഒരുക്കിയത് എന്നുള്ളതാണ്. സി പി എമ്മും അത്തരത്തിലുള്ളൊരു കണക്ക് കൂട്ടൽ വിലയിരുത്തൽ ഒക്കെ തെരഞ്ഞെടുപ്പിന് ശേഷം അന്ന് നടത്തുകയും ചെയ്തിരുന്നു. കാരണം ഈ ആലപ്പുഴയിലും ആറ്റിങ്ങലിലുമൊക്കെ വോട്ട് വിഹിതം കുറഞ്ഞ് തങ്ങളെ വോട്ടാണ്, അത് തങ്ങൾക്ക് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന പരമ്പരാഗതമായി ലഭിച്ചിരുന്ന അത് ഒരു ഈഴവ വോട്ടുകളാണ്. ആ ഈഴവ വോട്ടുകൾ ബി ജെ പി പിടിച്ചതുമായി ബന്ധപ്പെട്ടാണ് അത്തരത്തിലൊരു കുറവ് ഉണ്ടായത് എന്നുള്ള വിലയിരുത്തലാണ് അവർ നടത്തിയത്. എന്തായാലും ഇക്കാര്യത്തിൽ നിലവിൽ ഭാരവാഹി പട്ടിക പുറത്തു വരുമ്പോൾ അതിലും ഇതേ ഒരു നിലയിലുള്ളൊരു സന്തുലിതാവസ്ഥ ഉണ്ടായിട്ടില്ല, സാമുദായിക സന്തുലിതാവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ള വിമർശനമാണ് save B J P forum ഉയർത്തുന്നത്. അതിന് പ്രധാനമായും ഭാരവാഹി പട്ടികയിലുള്ളവരുടെ എണ്ണത്തിൽ തന്നെ മുൻനിർത്തിയാണ് അവരെ കണക്കുകൾ നിരത്തുന്നത്. ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട ഭാരവാഹികളിലും അവരും ഉയർന്ന ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഉയർന്ന സമുദായക്കാരാണ് എന്നുള്ള വിമർശനം ഉയർത്തുന്നുണ്ട്. എന്തായാലും ബി ജെ പി വിഭാഗീയതയിൽ ഈ ഭാരവാഹി പട്ടിക പുറത്തുവിട്ടതുമായി തുടങ്ങിയ വലിയ തരത്തിലുള്ള മറ്റൊരു തലത്തിലേക്കുള്ള വിഭാഗീയതയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെതിരെ കൂടുതൽ പരാതികളുമായി നേതാക്കൾ ഇന്നും രംഗത്തെത്താനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരസ്യ പ്രതികരണത്തിനൊക്കെ മുതിർന്ന നേതാക്കൾ ഒക്കെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇനിയത് കൂടുതൽ കടുക്കാനുള്ള ഒരു ഒരു സാഹചര്യമാണ് നിലവിൽ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും വി മുരളീധരൻ, കെ എ സുരേന്ദ്രൻ വിഭാഗത്തെ പൂർണ്ണമായും തഴഞ്ഞാണ് ഇത്തരത്തിലൊരു ഭാരവാഹി പട്ടിക പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ അതിൽ പരാതി നൽകാനായി ഒരുങ്ങുകയാണ്. ഇന്നലെ അമിത്ഷാ കേരളത്തിലെത്തിയത് കൊണ്ട് തന്നെ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് ആ ഘട്ടത്തിൽ പോകേണ്ടതില്ല എന്നുള്ളതായിരുന്നു തീരുമാനം. അമിത്ഷാ പോയതിനു ശേഷമാണ് വലിയ തരത്തിൽ ഈ ഇവരുടെ ഭാഗത്തു നിന്നുള്ള പരസ്യമായ പ്രതികരണമൊക്കെ ഉയരുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് ഇനി മുതൽ കൂടുതൽ കടുക്കാനുള്ള സാധ്യത തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ ഏകപക്ഷീയമായി ഒരു പ്രബല വിഭാഗത്തെ പൂർണ്ണമായും ഒതുക്കി പി കെ കൃഷ്ണദാസ് വിഭാഗത്തിന് കൂടുതൽ അവസരമൊരുക്കി എന്നുള്ളതാണ് ആദ്യം ഉയർന്ന വിമർശനം. ഇപ്പോഴാണ് അതിൽ കൂടുതൽ സാമുദായിക സന്തുലനം പോലും പാലിക്കാതെയാണ് ഈ നീക്കം. മുൻ മുന്നോക്ക സമുദായക്കാരെ മാത്രം അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ള വിമർശനമാണ് ബി ജെ പിയിലെ തന്നെ ആളുകൾ ഉയർത്തുകയും ചെയ്യുന്നത്.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ബി ജെ പിയിലും ആഭ്യന്തര കലഹം രൂക്ഷമാകുന്നു എന്ന് തന്നെയാണ്. പലരും പരസ്യ പ്രതികരണത്തിനും പ്രതിഷേധത്തിനുമൊന്നും ഇന്നലെ മുതിർന്നിരുന്നില്ല. ഇന്നലെ അമിത്ഷാ ഒക്കെ കേരളത്തിലുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെയാണ് പടയൊരുക്കം നടക്കുന്നത്. ഏത് തരത്തിലുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സംഭവവികാസങ്ങളായിരിക്കും, പ്രതിഷേധങ്ങളായിരിക്കും ഇന്നിപ്പോൾ വിയോജിപ്പുകളായിരിക്കും ഈ പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കൾ ഉയർത്തുക എന്നുള്ളതൊക്കെയാണ് കണ്ടറിയേണ്ടത് ബി ജെ പിയിലെ ആഭ്യന്തര തർക്കവുമായി ബന്ധപ്പെട്ട്. ശരി, അത് അവിടെ നിൽക്കട്ടെ. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമുക്ക് തിരികെ എത്താം.